വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം നൽകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ സംഗമം നടത്തി. പ്രതിഷേധ സംഗമം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി പതിനാറിന് ശേഷമുണ്ടായ നേട്ടങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിന് ശേഷമാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത്. ഈ നാട്ടിൽ എന്തെല്ലാം ഉണ്ടായിട്ടുണ്ടോ, അതൊക്കെ പിണറായി വിജയന്റെ നേട്ടമാണ് എന്ന് പി ആർ വർക്കിലൂടെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇവിടെ സൂചിപ്പിച്ച വിഴിഞ്ഞം തുറമുഖ പദ്ധതി എന്ന് പറയേണ്ടിയിരിക്കുന്നു.
വിഴിഞ്ഞം പദ്ധതിക്ക് രൂപം നൽകിയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവരെയും അവഗണിച്ചതിൽ പ്രതിഷേധിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലപ്പുറത്ത് പ്രതിഷേധ സമരം നടത്തി. പ്രതിഷേധ സമരം A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന പദ്ധതികൾ പൂർത്തിയാക്കുക മാത്രമാണ് പിണറായി സർക്കാർ ചെയ്യുന്നതെന്നും പദ്ധതിക്കെതിരെ അധികാരം ഏറ്റെടുത്ത് ഉടനെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് പിണറായി സർക്കാർ ചെയ്തതെന്നും എ പി അനിൽകുമാർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. D C C president V S Joy അധ്യക്ഷനായിരുന്നു. റഷീദ് പറമ്പൻ, വി എസ് എൻ നമ്പൂതിരി, യാസർ അറാഫത്ത്, ഷഹർബാൻ, അസീസ് ചീരാൻതൊടി, എം കെ മുസീൻ എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.